നമസ്കാരം. അങ്ങനെ കഷായം ഗ്രീഷ്മയുടെ വിധിയും നാളെ വരികയാണ്. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ ലഭിക്കും എന്ന് കുറേ ആൾക്കാർ പറയുന്നു. ഗ്രീഷ്മയ്ക്ക് ഇരട്ട ജീവപര്യന്തം ലഭിക്കുമെന്ന് പറയുന്നു. എന്തായിരുന്നാലും അതിന്റെ വിധി നാളെ ഉച്ചയ്ക്ക് മുമ്പ് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. 2022-ലാണ് ഒരു ബസ്സിൽ വെച്ച് പരിചയപ്പെടുകയും പിന്നെ കാമുകി കാമുകന്മാരാവുകയും സിംബോളിക്കായി കല്യാണം കഴിക്കുകയൊക്കെ ചെയ്ത് പല സ്ഥലങ്ങളിൽ പോയി താമസിക്കുകയൊക്കെ ചെയ്ത് ഏകദേശം ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിഞ്ഞ ഷാരോൺ രാജും ഗ്രീഷ്മയും വേർപിരിയാനുള്ള അവസരം ഗ്രീഷ്മ തന്നെ കണ്ടെത്തുകയായിരുന്നു. ഷാരോൺ രാജിനേക്കാൾ കൂടുതൽ സമ്പത്തും ഒക്കെയുള്ള ഒരു പട്ടാളക്കാരനെ കണ്ടപ്പോൾ തന്റെ കാമുകനായ ഷാരോൺ രാജിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഗ്രീഷ്മയും ഗ്രീഷ്മയുടെ അമ്മയും കൂടി കണ്ടുപിടിച്ചതായിരുന്നു കുറേശ്ശെ കുറേശ്ശെ വിഷം കഷായത്തിലൂടെ നൽകുക, അതിനുശേഷം കൊല്ലുക എന്നുള്ളത്. അങ്ങനെ കാമുകനെ കാണുമ്പോഴൊക്കെ തന്നെ ഗ്രീഷ്മ തന്റെ ബാഗിൽ കഷായം കലർത്തിയ ജ്യൂസ് കരുതിയിരുന്നു. എപ്പം ഷാരോണിനെ കണ്ടാലും അപ്പം ജ്യൂസ് കുടിപ്പിക്കും. ഈ പാവം പയ്യൻ വിചാരിച്ചു ഇത് അവൾക്ക് തന്നോടുള്ള സ്നേഹത്തിന്റെ അങ്ങേയറ്റത്തെ അവസ്ഥയിലാണ് അവൾ എല്ലാ ദിവസവും ഈ ജ്യൂസും കൊണ്ടുവരുന്നതെന്ന് വിചാരിച്ചു. ജ്യൂസ് കുടിച്ച് കുടിച്ച് ആന്തരിക അവയവങ്ങളൊക്കെ നശിപ്പിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് ഒരു ദിവസം അടുത്ത ഡോസ് കൂടി കൊടുക്കുന്നു. അതല്പം കൂടിപ്പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു. അവിടെ വെച്ച് അവൾ ജ്യൂസ് കൊടുത്ത കാര്യം പോലും പറയാതെ, മജിസ്ട്രേറ്റിനോട് പറയാതെയാണ് ഷാരോൺ രാജ് വളരെ ദയനീയമായി മരിക്കപ്പെട്ടത്. പക്ഷേ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഷാരോൺ രാജിന്റെ സഹോദരൻ ആയുർവേദ ഡോക്ടറായ ഷിമോൺ രാജാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിന് ഒരു വഴിത്തിരിവുണ്ടാക്കിയത്. ഷാരോണിന്റെ ഉള്ളിൽ ചെന്നിരിക്കുന്ന ദ്രാവകം എന്താണെന്ന് തിരിച്ചറിയുവാൻ കഴിയാതെ ചികിത്സ നടത്തി നടത്തി നടത്തിയിരിക്കുകയാണ്. ഈ ഗ്രീഷ്മയെ നേരിട്ടറിയാവുന്ന ഷാരോണിന്റെ സഹോദരൻ ഷിമോൺ അവളെ വിളിക്കുകയും അവളോട് സംസാരിക്കുകയും അങ്ങനെ ആ സംസാരത്തിനിടയിൽ കിട്ടിയ ചില തുമ്പുകളാണ് ചികിത്സയിലേക്ക് എത്തുവാനും പോലീസിന്റെ മറ്റ് നടപടികൾക്ക് പോകാനും അവസാനപക്ഷം കാരണമായതും ഉപയോഗമായതും. നമ്മുടെ പഴയ നിയമം അനുസരിച്ച് 302, 328, 364, 21 എന്നീ വകുപ്പുകൾ അനുസരിച്ചിട്ടാണ് അന്ന് കേസെടുത്തത്. പുതിയ ഭാരത ന്യായ സംഹിതയിലെ 100 വകുപ്പും അനുസരിച്ച്, അതായത് 302 പഴയത് അനുസരിച്ചാണ് നാളെ ശിക്ഷ വിധിക്കുന്നത്. വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റമാണ്. പക്ഷേ വധശിക്ഷ നൽകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രതിയുടെ പ്രായവും പ്രതിയെ ജയിലിൽ മെരുക്കിയെടുത്ത് പുതിയൊരു വ്യക്തിയാക്കാൻ സാധിക്കുമെങ്കിൽ, നമ്മുടെ ജയിലുകൾ അങ്ങനെയാണല്ലോ, ഈ പോകുന്ന കുറ്റവാളികളെയൊക്കെ നല്ലവരാക്കി സമൂഹത്തിന് നൽകാൻ വേണ്ടിയാണ് ജയിലിലേക്ക് വിടുന്നത്. പക്ഷേ അവരവിടെ ഇരുന്നുകൊണ്ട് കാണിക്കുന്നത് കഞ്ചാവ് കച്ചവടവും പിന്നെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി പുറത്തിറങ്ങി കൊലപാതകവും അതിനെല്ലാം ഉപരി അവിടെ ഇരുന്നുകൊണ്ട് സ്വർണം പൊട്ടിക്കൽ, കൊട്ടേഷന്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വളരെ ആൾക്കാരുണ്ട്. ഒരുപക്ഷെ ജയിൽ അബദ്ധവശാൽ പെട്ടുപോയി ജീവിതം തന്നെ നശിച്ച് നല്ലവരായി പുറത്തു വരുന്നവരുണ്ടാകും. അങ്ങനെ നല്ലവരായി പുറത്തു വരാൻ വേണ്ടിയാണ് ഇവരെയൊക്കെ ജയിലിലേക്ക് വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗ്രീഷ്മയുടെ പ്രായവും മറ്റുമൊക്കെ പരിഗണിച്ച് ശിക്ഷ വിധിക്കുന്ന മജിസ്ട്രേറ്റ് ഒരുപക്ഷെ ജീവപര്യന്തമായി കൊടുക്കാം. എല്ലാ നിയമം അനുസരിച്ചുള്ള അല്ലെങ്കിൽ എല്ലാ വകുപ്പും അനുസരിച്ചുള്ള ശിക്ഷ ഒരേ സമയത്ത് അനുഭവിച്ചാൽ മതിയാകും. അങ്ങനെ ആവാനാണ് സാധ്യത. എന്തായാലും വധശിക്ഷ എന്നുള്ളത് പയ്യൻ നഷ്ടപ്പെട്ട വീട്ടുകാരുടെയും ഇതിൻ്റെ ഈ കുറ്റകൃത്യത്തിൻ്റെ അങ്ങേയറ്റത്തെ അതിദാരുണമായ പ്രശ്നത്തിൻ്റെ ഭീകരത മനസ്സിലാക്കാവുന്ന ആൾക്കാരും വധശിക്ഷയെപ്പറ്റി പറയും എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. അവരത് പ്രതീക്ഷിക്കുകയും ചെയ്യാം. അവർക്കത് പ്രതീക്ഷിക്കാനുള്ള അവസരവും അവകാശവുമുണ്ട്. ഇവിടെ ഇതിലെല്ലാം വലിയ രസകരമായ സംഭവം ഗ്രീഷ്മയും അമ്മയും ആണ് ഇതിനകത്തെ പ്രധാന കഥാപാത്രങ്ങൾ. പക്ഷേ അമ്മ തെളിവുകളുടെ ഇല്ലായ്മയുടെ അടിസ്ഥാനത്തിൽ വെറുതെ വിട്ടപ്പെട്ടു. അപ്പോഴാണ് തെളിവ് നശിപ്പിക്കുവാൻ കൂട്ടുനിന്ന കാരണത്താൽ അമ്മാവന് കുറഞ്ഞത് 7 വർഷമെങ്കിലും ശിക്ഷ ലഭിക്കാവുന്ന രീതിയിൽ ഉള്ള കുറ്റക്കാരനായി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനെ പ്രണയപ്പക എന്ന് പറയാൻ പറ്റത്തില്ല. 2022 നടന്ന സംഭവമാണ്. വളരെ പെട്ടെന്ന് തന്നെ അത് വിധിയിലേക്ക് പോയി. ഗ്രീഷ്മ ഈ കേസ് ഗ്രീഷ്മ താമസിക്കുന്ന തമിഴ്നാടിൻ്റെ ഭാഗത്തായതുകൊണ്ട് തമിഴ്നാട് പോലീസ് തമിഴ്നാട്ടിലേക്ക് കോടതിയിലേക്ക് കേസ് മാറ്റണമെന്നും പറഞ്ഞു പോയി. അതൊന്നും നടന്നില്ല. ഇനി ഒരു പക്ഷേ ഈ ശിക്ഷാവിധിക്ക് ശേഷം ഗ്രീഷ്മ ഈ തൻ്റെക്കുള്ള കുറ്റം അല്ലെ ശിക്ഷ സസ്പെൻഡ് ചെയ്ത് ജാമ്യം നൽകണമെന്ന് ഹൈക്കോടതിയെ സമീപിക്കാം. സ്വാഭാവികമായി നമ്മൾ കഴിഞ്ഞ ദിവസം പെരിയ ഇരട്ടക്കൊല കേസിലെ പ്രതികൾക്ക് നൽകിയതുപോലെ സ്റ്റേ സസ്പെൻഡ് ചെയ്തുകൊണ്ട് താൽക്കാലിക ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയും ഇല്ലാതില്ല എന്ന് പറയാം. കാരണം അതിനുള്ള തയ്യാറെടുപ്പുകൾ അവരിപ്പോഴേ ചെയ്തു തുടങ്ങിയിട്ടുണ്ടാകും. നാം കണ്ടാണ് തെളിവെടുപ്പിന് ഗ്രീഷ്മയെ കൊണ്ടുപോകുന്ന സമയത്ത് DYSPയുടെ കഥയൊക്കെ പറഞ്ഞ് ആ പണ്ട് കാമുകനോടൊപ്പം പോയ സ്ഥലത്ത് പോയി നടന്ന കാര്യങ്ങളും ആറിൻ്റെ കരയ്ക്കൂടെയും കടലിൻ്റെ കരയ്ക്കൂടെയൊക്കെ കഥ പറഞ്ഞു പോകുന്നതൊക്കെ നമ്മൾ കണ്ടു. അത്രമാത്രം ഗ്രീഷ്മയെ അന്ന് മിടുക്കിക്കുട്ടി എന്നൊക്കെയാണ് അന്നത്തെ DYSPമാരൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും പ്രണയപ്പക എന്നതിനെ പറയാൻ പറ്റില്ല. ഇത് പ്രണയപൂർവം ഒരു പാവം പയ്യനെ മരണത്തിലേക്ക് നയിച്ചിട്ട് സുഖമായി ജീവിക്കാനുള്ള ഒരു അവസരമുണ്ടാക്കുകയായിരുന്നു ഗ്രീഷ്മ ചെയ്തത്. പക്ഷെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഇതാരും അറിയാതെ ഈ ഷാരോൺ രാജ് മരിക്കുകയും ഗ്രീഷ്മ പട്ടാളക്കാരനെ കല്യാണം കഴിച്ച് ജീവിക്കുകയും ചെയ്തിരുന്നാൽ പോലും ഒരു സ്ത്രീയാണെങ്കിൽ മനുഷ്യനാണെങ്കിൽ ആ വ്യക്തിക്ക് ജീവിതകാലത്തൊരിക്കലും സ്വസ്ഥത എന്നത് ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളത് മറ്റു സത്യമാണ്.
നമുക്ക് നാളത്തെ ദിവസത്തിനെ കാത്തിരിക്കാം. ഗ്രീഷ്മ തുടർന്നുള്ള ദിവസങ്ങൾ ജയിലിലാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നല്ല വിധി ഉണ്ടാകുവാൻ കോടതിക്ക് മനസ്സുണ്ടാകട്ടെ എന്ന് മാത്രമേ ഇത്തരുണത്തിൽ നമുക്ക് പറയാനുള്ളൂ. പ്രതിയുടെ പ്രായം പരിഗണിച്ച് മിക്കവാറും ഇത് ജീവപര്യന്തമായി തീരാനാണ് സാധ്യത. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.